കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് ഗുരുവായൂരിലെ വ്യാപാരി മുസ്തഫ ആത്മഹത്യ ചെയ്ത കേസിൽ ഒളിവിൽ പോയ പ്രതികൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. അതേസമയം ഒന്നാം പ്രതി പ്രഗിലേഷ് നിരവധി പേരെ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തിയ തെളിവുകൾ പോലീസിന് ലഭിച്ചു.
നെന്മിനി തൈവളപ്പിൽ പ്രഗിലേഷ്, കണ്ടാണശ്ശേരി സ്രാമ്പിക്കൽ ദിവേക് എന്നിവർക്കെതിരെയാണ് ടെമ്പിൾ പോലീസ് ആത്മഹത്യാ പ്രേരണാകുറ്റത്തിന് കേസെടുത്തിരിക്കുന്നത്. ഇതേ തുടർന്ന് ഇരുവരും ഒളിവിലാണ്. ഇരുവരുടെയും വീടുകളിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ സുപ്രധാന രേഖകൾ കണ്ടെടുത്തിട്ടുണ്ട്. കുടുംബസമേതം ഒളിവിൽ പോയ പ്രഗിലേഷിന്റെ രണ്ട് കാറുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾ പലിശയ്ക്ക് പണം നൽകിയ മറ്റു പലരെയും ഭീഷണിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശമാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്.
തരാനുള്ള 5000 പിന്നെ എന്താ തരിക? എന്തൊരു കഷ്ടങ്ങളെ കൊണ്ടൊക്കെ. നിങ്ങളൊക്കെ എത്ര ലക്ഷങ്ങൾ വായിൽ പച്ചക്കറി എന്റെ കല്യാണ ദിവസമായി പോയിന്ന്.
ഹൈറു എന്താ ഫോൺ എടുക്കാത്ത? ഹൈറുവിന്റെ പല്ലവിയിലത്തെ ഫ്ലാറ്റൊക്കെ എനിക്കറിയാം. ഞാൻ അവിടേക്ക് വരൂട്ടാ. വെറുതെ നമ്മൾ തമ്മിൽ വർത്തമാനങ്ങൾ ഉണ്ടാക്കരുത്. ഈ 2000 രൂപ അടക്കണതിന്റെ കാര്യം എനിക്ക് എന്താണെന്ന് അറിയിക്കണം. ഇനിയിപ്പോ പൈസ നിങ്ങൾ അടയ്ക്കണില്ലേ, അതിന്റെ വഴി നിങ്ങൾ പറഞ്ഞോളെ, അടക്കില്ല, കുഴപ്പമില്ല എനിക്ക്. ഇപ്പോ അതിനൊക്കെ ചങ്കൂറ്റത്തിലും തന്റെ ഇടത്തിലും തന്നെയാണ് ഞാൻ ഈ നിൽക്കണത്, ഈ കാശ് ഇത്രയും കൊടുക്കണത്, പലിശ മേടിക്കണതൊക്കെ. നിങ്ങൾ പറയണ എനിക്ക് നിങ്ങൾ കാശിനില്ല, എനിക്ക് അടയ്ക്കാൻ പാകില്ല എന്ന് പറഞ്ഞാൽ അടയ്ക്കണ്ട. ഞാനത് അഫ്സലിനെ എനിക്ക് വിവരം അറിയിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അഫ്സൽ നിങ്ങളെ കുടുംബം കലങ്ങണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ഉമ്മി മോനല്ലേ, എന്നാലും കുടുംബമൊന്നും കലക്കൂല. ഭഗവാൻ സത്യം, എനിക്കിതിന് റിപ്ലൈ കിട്ടണം. എന്താണ് ഈ 4000 6000 അടച്ചു തരുന്ന ആള് 4000 പോയി 2000 ആയതിന് വിവരമൊക്കെ അറിയണം. അല്ലെങ്കിൽ ഞാൻ പല്ലവിയിലേക്ക് വരും. ഞാൻ തല്ലൂടാണെന്നല്ല, എനിക്ക് കാര്യങ്ങൾ അറിയണല്ലോ.
ഇതു സംബന്ധിച്ച് പോലീസ് ഗൗരവകരമായ അന്വേഷണമാണ് നടത്തുന്നത്. പ്രഗിലേഷിന്റെ കളക്ഷൻ ഏജന്റ് ആത്മഹത്യ ചെയ്ത കേസും അന്വേഷിക്കണമെന്ന് ആവശ്യമുയർന്നിട്ടുണ്ട്. നെന്മിനി വെട്ടത്ത് സുകേഷ് 2018-ൽ ആത്മഹത്യ ചെയ്ത സംഭവമാണ് അന്വേഷിക്കണമെന്ന് ആവശ്യമുയർന്നിട്ടുള്ളത്. കളക്ഷൻ പണം തിരിമറി നടത്തിയതിനെ തുടർന്നുണ്ടായ പ്രഗിലേഷിന്റെ മർദ്ദനവും മാനസിക പീഡനവുമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഇയാളുടെ മകളുടെ ഭർത്താവ് കാറപകടത്തിൽ മരിച്ച സംഭവവും അന്വേഷിക്കണമെന്ന് ആവശ്യമുയരുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനകം വിവാഹമോചനം നേടിയതിനു ശേഷമാണ് മരുമകൻ കാറപകടത്തിൽ മരിക്കുന്നത്. അപകടമരണമല്ല, കൊലപാതകമാണിതെന്നാണ് ആരോപണമുയർന്നിരിക്കുന്നത്. ഇതു സംബന്ധിച്ച വിവരങ്ങളും അന്വേഷണ സംഘം ശേഖരിക്കുന്നുണ്ട്.